നമ്മൾ 20% ഡിസ്കൗണ്ട് കേട്ടോ, എവിടെയും കിട്ടും. നമസ്കാരം, Sofine Kennels-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഓണത്തിൻ്റെ ഓഫറൊക്കെ തരാനുള്ള പരിപാടിയിലുണ്ടെന്നാ എല്ലാവർക്കും 5000 രൂപയുടെ ഡിസ്കൗണ്ട് കൂപ്പൺ നമ്മുടെ പപ്പീസിനെ മേടിക്കാൻ വേണ്ടിയിട്ടാ. പപ്പീസിനെ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ വിലയിൽ നിന്ന് 5000 രൂപ ഈ മാസം നിങ്ങൾക്ക് ഓഫറുണ്ട്. എങ്ങനെയാണ് കൂപ്പൺ എങ്ങനെയാണ് കൊടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ തുടർന്ന് കണ്ടു കഴിഞ്ഞാൽ കൂപ്പൺ എങ്ങനെ കിട്ടാമെന്ന് കാണും. അപ്പോൾ കൂപ്പൺ വെച്ചിട്ട് നിങ്ങൾക്ക് പട്ടിക്കുട്ടീനെ മേടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, അപ്പോൾ എല്ലാവരും ശാന്തരായിട്ടിരിക്കുകയാണ്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചിങ്ങം ഒന്നാണ് കേട്ടോ, ചിങ്ങം ഒന്ന്. ആ അന്ന് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ ഡോബർമാൻ ട്ടാ, ഫീമെയില് കൊടുത്തിട്ടില്ല. ഇതൊക്കെ ബോർഡിങ്ങാ. ഇത് നമ്മുടെ ലാറ മോള്. ഇതേ ലാറ, അധീരൻ, ലിയോ, റാണ, കട്ടപ്പ, ഡാ ജാക്ക, ജാക്ക് കിടക്കണ്ടല്ലോ. ആ ഇത് ലാബ് ഫീമെയിൽ പപ്പി, അതേപോലെ ബീഗിള്. ഇവരൊക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരെയും ക്രോസ് ചെയ്തിട്ടേക്കാണ്. ആ നമ്മുടെ ടുട്ടുവിൻ്റെ ഒരു കുട്ടീനെ കൊടുക്കാണ്ടിട്ട് ഒരു ഫീമെയിലുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ഹസ്കി മെയിൽ കേട്ടാ. നമ്മുടെ ഡോബർമാൻ കുട്ടൂസൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ആളിരിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് മാറിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അവനെ ഓപ്പറേഷൻ ചെയ്യാൻ മണ്ണുത്തിയിൽ കൊണ്ടുപോയതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് റാംബോട്ടാ, റാംബോൻ്റെ മോൻ. അവൻ ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചിട്ടില്ലല്ലോ. ഇത് നമ്മുടെ സോണിയ മോള്. എന്താ സോണിയ? സോണിയ ഞാൻ ക്രോസ് ചെയ്തിട്ടുണ്ട്. റിൻഡോ ബോയ് ഗുഡ് ബോയ് ആയിട്ട് കിടക്കണ്ടല്ലോടാ. ഫുഡൊക്കെ അടിച്ച് വയററിഞ്ഞ് നടക്കാലോടാ കള്ളക്കുട്ടാ. ഡ്യൂഡ് ഇട്ടാ, ഡ്യൂഡ്, അലമ്പൻ ഡ്യൂഡ്. എന്താ? ആ ഇത് ക്ലിയർ ട്ടാ. ഇത് നമ്മുടെ വൈറ്റ് ഫീമെയില്.
ബീഗിളുകൾ. നമ്മുടെ വില്ലപ്പൻ, ഇവനെ പേരിട്ടിട്ടില്ല കേട്ടോ. നല്ല പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ സൂപ്പർ പേരുകളൊന്നും കിട്ടിയിട്ടില്ല. വെച്ചാൽ എക്സ്ട്രാ ഓർഡിനറിയാണ്. നല്ല ഒരാളെ കിട്ടിയ വെച്ചാൽ കൊടുക്കും ചെയ്യും. വിലയുണ്ട് കേട്ടോ ഇതിനൊക്കെ. ആ ഇതിനും നമ്മൾ 5000 രൂപയുടെ കൂപ്പൺ ഉപയോഗിക്കാം കേട്ടോ. ഇതും വിലയുള്ള ടൈപ്പാണ്. പിന്നെ നമ്മളിത് കുട്ടികളെ ഇനി കാണിക്കാം. നമുക്ക് കുട്ടികളുടെ അടുത്തേക്ക് പോവാം. കുട്ടികൾ നമുക്ക് ഇപ്രാവശ്യം ഹസ്കി ഷിറ്റ്സുമാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഷിറ്റ്സുവിൻ്റെ കുട്ടികളും ഹസ്കിയുടെ കുട്ടികളും ഉണ്ട് കേട്ടോ. ഹസ്കി വേറെ ഉണ്ട് കുട്ടികൾ. ഹസ്കി Shitzhu കണ്ടാ. ഇതെങ്ങനെയാ വെച്ചാലേ സൂപ്പർ ബ്ലഡ് ലൈനാണ് കേട്ടോ. സൂപ്പർ ബ്ലഡ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അമേരിക്കൻ ഇമ്പോർട്ടിൻ്റെ കുട്ടി, അപ്പൻ നമ്മുടെ കാൻഡി തായ്ലാൻഡ് ടൈപ്പ്. അപ്പോൾ രണ്ട് കോമ്പിനേഷൻ, 4 പപ്പീസ് ഉള്ളത് കേട്ടോ. മെയിലുണ്ട് ഫീമെയിലും ഉണ്ട്. വേറൊരു പപ്പി സ്റ്റഡ് പപ്പി കൊടുത്തുകൊണ്ടുണ്ട് നമ്മൾ. ഇനി ജോഡി വേണ്ടവർക്ക് ജോഡിയും കിട്ടും. ഇതിൽ നിന്നല്ല ജോഡി കിട്ടുക, വേറെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ജോഡി കിട്ടും. അതിൽ നിന്നൊരു ഫീമെയിൽ വേറെ കഴിഞ്ഞ ആഴ്ച വീഡിയോ കാണിച്ചതിൽ സ്റ്റഡ് കുട്ടീനെ എടുത്തോണ്ടുണ്ട്. ഇതിന് നമുക്ക് 5000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ വില ശരിക്കും പറയണത് 22,000 രൂപയുടെ വിലയുണ്ട് കേട്ടോ. നമ്മൾ കൊറോണയുടെ സമയത്ത് 50,000 രൂപയ്ക്കാണ് നമ്മൾ ഇതിൻ്റെ നോർമൽ റേറ്റ് ഇട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലത്തെ അമേരിക്കൻ ഇമ്പോർട്ടിൻ്റെ കുഞ്ഞാണ് ഇവരുടെ അമ്മ. അതുകൊണ്ടാണ് നമ്മൾ കൊറോണയുടെ സമയത്ത് 50,000 രൂപയ്ക്കൊക്കെ ഇതിൻ്റെ ചേട്ടന്മാരും ചേച്ചീനെയൊക്കെ കൊടുത്തിട്ടുള്ളത്. കൊറോണയിൽ പൈസ കൂട്ടിയതല്ല കേട്ടോ, അതിന് ശരിക്കും ആ വിലയുണ്ട്. ഇപ്പം നമ്മൾ 22 രൂപ പറഞ്ഞു. 22 രൂപയെന്ന് 5000 രൂപ കുറയ്ക്കുന്നു. 5000 രൂപ കുറച്ചിട്ട് നമ്മൾ തരും കേട്ടോ. 22 രൂപയിൽ നിന്ന് 5 പോയി കഴിഞ്ഞാൽ 17 രൂപ. 17,000 രൂപയ്ക്ക് സർട്ടിഫിക്കറ്റ് മൈക്രോ ചിപ്പുള്ള ഷിറ്റ്സുവിൻ്റെ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട് പപ്പീറ്റാ. അതേപോലെ നമ്മുടെ ഹസ്കി ബേബീസ് ഉണ്ട്. ഹസ്കിയുടെ അടുത്തേക്ക് പോവാം. കണ്ടാ ഹസ്കി നമുക്ക് സർട്ടിഫിക്കറ്റുള്ളത് കേട്ടാ. ബ്ലൂ ഐസ് ഡാ കണ്ണ് നോട്ടെ. ആ ബ്ലൂ ഐസുള്ള കേട്ടാ. ബ്ലൂ ഐസ് മെയില് ഫീമെയിലൊക്കെ ഉണ്ട് കേട്ടാ. നമുക്ക് 30,000 രൂപയാണ്. നമുക്ക് 5000 രൂപ ഡിസ്കൗണ്ട് ചെയ്ത് തന്നെ 25 രൂപയ്ക്ക് സൂപ്പർ പപ്പീസ് ഇട്ടാ. നമ്മൾക്ക് ഇത് വലുതൊക്കെ കഴിഞ്ഞാൽ വലിയ ഒരു 100 ദിവസം പ്രായമുള്ള വേറെ കുട്ടീനെ കാണിച്ചില്ല, അതിനൊക്കെ ഒരു 60-65 രൂപ വിലയുണ്ട്. എന്താ സൂപ്പർ പപ്പീസ് നമുക്ക് 30,000 രൂപയുടെ പപ്പീസിന് 5000 രൂപ ഡിസ്കൗണ്ട് അടിച്ച് 25 രൂപയ്ക്ക് വിത്ത് പേപ്പർ കേട്ടോ. ബ്ലൂ ഐസ് നോർമലൈസ് ഒക്കെ ആണെങ്കിൽ വീണ്ടും കുറയും കേട്ടോ. നോർമലൈസ് പപ്പീസിനൊക്കെ ആണെങ്കിൽ കുറയും. സംഭവം ഇപ്പോൾ നോർമലൈസ് ജസ്റ്റ് പ്രസവിച്ച് കിടക്കുന്നുണ്ട്. വേറെ ഒരമ്മ ഇവിടെ ഉണ്ട് കേട്ടാ. ഡ്യാ ഉണ്ടോ, സൂപ്പർ അമ്മയാണ്. അപ്പനും നല്ല നമ്മുടെ ഇവിടെ തന്നെയാണ്. അപ്പൻ റാംബോ.
കേട്ടോ. നല്ല super puppies, husky male puppy, female puppy, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഓഫറിലുണ്ട്. അവിടെ Shitzhu ഉണ്ട്. വേണ്ട, ഇതിന് നമ്മളൊരു 65 രൂപ പറയണല്ലോ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 110 ദിവസം പ്രായം, 110 ദിവസമായി ഇന്നേക്ക്. ചിങ്ങം 1-ന് 110 ദിവസം വിത്ത് സർട്ടിഫിക്കറ്റ് എല്ലാം അടക്കം നമ്മൾ പറയണത് 65 രൂപയാണ്. അതിൽ 5000 രൂപ ഡിസ്കൗണ്ട് കിട്ടും. അത് ഈ മാസമുള്ള കേട്ടോ. ആ കൂപ്പൺ എടുക്കേണ്ടതൊക്കെ നമ്മളിപ്പോൾ വീഡിയോയിൽ പറയും കേട്ടോ. എന്താ ഇതെങ്ങനെയാ വെച്ചാൽ ബ്ലൂ വൈസ് ഒരെണ്ണമുള്ളൂ കേട്ടോ. ഒരു കണ്ണ് ബ്ലൂ, ഒരു കണ്ണ് വേറെ കളറാണ്, ഒരു റെഡിഷ് ആയിട്ടുള്ള കളറാണ്. ആ ഗുഡ് ബോയ്. അപ്പോൾ അതേ മറ്റവനെ വിട്ടേക്കണ്, പുറത്തേക്ക് വിട്ടേക്കണ്. കുടുംബടാലേ പോയി, അന്തർഡാലേ അന്തർഡാലേ. ഇത് നമ്മുടെ ടോം കേട്ടോ. ആ ആ ആ എന്താണെന്നാടാ, അവനെ വിടാൻ വേണ്ടിയിട്ടാണ് അവൻ. അവനെ വിടുന്നുണ്ട് കേട്ടോ. അവൻ ഭയങ്കര സാധനം കേട്ടോ അവൻ. നല്ല സൂപ്പർ ഹസ്കീട്ടാ, അത്യാവശ്യം കോട്ടിംഗ് ഒക്കെ ഉള്ള ടൈപ്പ് നല്ല മെയിലാണ് കേട്ടാ. മെയിൽ പപ്പി ഉണ്ടാ, നല്ല ഷേപ്പ് കാര്യങ്ങൾ നമ്മൾ നടത്തിക്കാറൊക്കെ ഉണ്ട്. കൈ കാലൊക്കെ പക്കയാണ്, ഒന്നും ഒരു കുഴപ്പമില്ല. അവനെ കെട്ടിടാറില്ല നമ്മൾ, അതുകൊണ്ടാണ്. അന്തർട്ടാലേ പോയി. അപ്പോൾ അവനിറക്കി നമ്മൾ കണ്ടു കേട്ടോ. അപ്പം അവൻ്റെ പ്രകടനങ്ങൾ കണ്ടില്ലേ, ഭയങ്കര വില്ലപ്പനാണ് വില്ലപ്പൻ. ആ ആ ആ വീഴ് വീഴ്.
അപ്പം അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഒരു ലാബിൻ്റെ പപ്പീൻ്റെ, പിന്നെ ഒരു Shitzhu ഫീമെയിൽ വേറെ അത് കാണിച്ചു തരാം, കുട്ടീൻ്റെ. നമ്മുടെ അടുത്ത ഷിറ്റ്സുവിൻ്റെ ബേബീനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫീമെയിലാണ് കേട്ടോ. ഇതിന് നമ്മളേ ഇത് വേറെ നമ്മുടെ സ്റ്റഡ് കുട്ടീനെ കൊണ്ടാ കേട്ടോ. ഇത് പേപ്പറൊക്കെ ഉണ്ട്, സർട്ടിഫിക്കറ്റ്, മൈക്രോ ചിപ്പ് എല്ലാം ഉള്ളതാണ്. ഏ സൈഡ് ആ കുട്ടിയെ നല്ല കുട്ടിയാണ്, നമ്മൾ സ്റ്റഡ് കുട്ടീനെ എടുത്ത് കൊണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മൾ എക്സ്ട്രാ ഓഫർ കൊടുക്കണം. നമ്മൾ കൂപ്പൺ 5000-ൻ്റെ കൂപ്പൺ ഉള്ളവർക്ക് ഇത് 15,000 രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതിന് 20,000 രൂപ വിലയുള്ളൂ. 20,000 രൂപ വിലയുള്ളതിന് 5000 രൂപ കൂപ്പൺ. മറ്റേതിനൊക്കെ വില കൂടുതലാണ് കേട്ടോ. ബ്ലഡ് ലൈനിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ അമ്മ സാധാരണ ഇന്ത്യൻ ടൈപ്പാണ്, മറ്റേത് അമേരിക്കൻ ഇമ്പോർട്ടൻ്റ് കുട്ടിയായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ വില. അപ്പം ഇത് നമുക്ക് Shitzhu ഇനിയിപ്പോൾ വില കുറവിന് Shitzhu വേണമെങ്കിൽ 15,000 രൂപയുള്ളൂ നമ്മുടെ കൂപ്പൺ എടുത്തിട്ടുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഇനി കൂപ്പൺ എങ്ങനെ എടുക്കണ്ടേന്നുള്ളത് ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ കൂപ്പൺ എങ്ങനെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിലും 15 പേർക്ക് വാട്സപ്പിലൂടെ ഷെയർ ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ വേറെ മാർഗ്ഗമില്ല. നമുക്ക് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്താൽ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു കൂപ്പൺ വരും, 5000 രൂപയുടെ കൂപ്പൺ. ഇപ്പോൾ ഈ കുട്ടിക്ക് നമ്മൾ 20,000 രൂപ പറയുന്നു. 20,000 രൂപ പറയുമ്പോൾ നിങ്ങൾക്ക് 15 രൂപയ്ക്ക് വിത്ത് പേപ്പർ സർട്ടിഫിക്കറ്റുള്ള കുട്ടീനെ കിട്ടും കേട്ടോ. അതുപോലെ ഹസ്കിയും അങ്ങനെ കാര്യങ്ങളുണ്ട്. ഹസ്കിയുടെ വില കയ്യിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 പേർക്ക് ഷെയർ ചെയ്യുക. അതിപ്പോൾ ഗ്രൂപ്പ് ഒരു 15 പേരിൽ നിങ്ങളൊരു 10 പേർക്ക് നോർമൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരു 5 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ 5 ഗ്രൂപ്പ്. ഇനിയിപ്പോൾ ആ ഗ്രൂപ്പില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത്തിരി കൂടുതൽ ഷെയർ ചെയ്തോ. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന വെച്ചാൽ അത് അയച്ചോ, ഇല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മുടെ ഇതിൽ സ്ക്രീൻഷോട്ട് ഈ നമ്പറിൽ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5000 രൂപയുടെ കൂപ്പൺ. ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ പേടിക്കേണ്ട, പെട്ടെന്ന് കൂപ്പൺ ചിലപ്പോൾ വന്നില്ല എന്ന് വരും കേട്ടോ. അപ്പോൾ അവർ നിങ്ങൾ തിരിച്ച് വിളിക്കാനും നിൽക്കണ്ട, എന്തായാലും വരും. നിങ്ങൾക്കൊരു 5-6 മണിക്കൂറിനുള്ളിൽ എന്തായാലും കൂപ്പൺ കിട്ടിയിരിക്കും കേട്ടോ. കുറേ പേരെന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരൊക്കെ വിളിയോട് വിളി, കൂപ്പൺ കിട്ടിയില്ലേ കൂപ്പൺ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആരും വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, ബുദ്ധിമുട്ടായിട്ടല്ല, എല്ലാവരുടെ കോൾ ഒരുമിച്ച് വന്ന് എടുക്കാനുള്ള ശേഷിയില്ല, അതുകൊണ്ടാട്ടോ, വേറെ ഒന്നല്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പപ്പീനെ മേടിക്കാനോ പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ വേറെ നമ്പർ, നമ്മുടെ ഒറിജിനൽ നമ്പർ ഉണ്ട് കേട്ടോ. ആ നമ്പർ നമ്മളെപ്പോൾ വിളിച്ചാലും കിട്ടുന്ന നമ്പർ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡോഗ്സിനെ പറ്റിയിട്ടുള്ള ഡൗട്ട്സ്, പിന്നെ വേറെ ഡോഗിനെ മേടിക്കാൻ പോകുമ്പോൾ നല്ലതാണോ പൊട്ടയാന്നൊക്കെ ആൾക്കാർ നമ്മളെ വിളിച്ച് ചോദിക്കണൊക്കെ ഉണ്ട്. പിന്നെ അസുഖങ്ങൾ വരുമ്പോഴും അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് അറിയണ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, പിന്നെ ബോർഡിങ്, ഇവിടെ നമുക്ക് സ്റ്റഡ് ചെയ്യാനുള്ള സർവീസ്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സർവീസിനും കാര്യങ്ങൾക്കൊക്കെ വിളിക്കാനുള്ള നമ്മുടെ നമ്പർ, സെയിം നമ്പർ നമ്മുടെ ഗൂഗിളിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരെ കിട്ടും കേട്ടോ. Sofine kennel dog farm എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൊക്കേഷൻ കിട്ടും. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞാൽ നേരെ പോണത് നമ്മുടെ കടയിലത്തെ ഓഫറിലേക്കാണ് കേട്ടോ. കടയിലും ഇപ്രാവശ്യം ഓണായിട്ട് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ കടയിലേക്കാണ് പോണത് കേട്ടോ. അത് കഴിഞ്ഞാൽ അവിടുത്തെ ഓഫർ, കടയിൽ ഫുഡ് മേടിക്കാനും മരുന്ന് മേടിക്കാനൊക്കെ ഉള്ള ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും തുടർന്ന് കാണാം. ഡാ പൂച്ചക്കുട്ടാ, നമ്മുടെ ലാബ് കേട്ടാ, ലാബ് ഫീമെയിൽ പപ്പീൻ്റെ ഇട്ട് ഒരെണ്ണം. നമ്മുടെ ഡുർണിയുടെ ഫീമെയിൽ പപ്പീറ്റാ. 2 മാസം കഴിഞ്ഞ് അത്യാവശ്യം കുറയ്ക്കണ ടൈപ്പ് സാധനം കേട്ടാ. ആ ആ കുറയ്ക്കേ, നല്ല കുറയൊക്കെ കുറയ്ക്കുന്നു ഡുർണി. അപ്പോൾ അതേപോലെ ഇതും കുറയ്ക്കുന്നുള്ള പ്രതീക്ഷ. ആ കുറയ്ക്കും കുറയ്ക്കും. ആ കണ്ടാ, ഞാനും കുറയ്ക്കുന്നാണ് പറയുന്നത്. അപ്പോൾ ചെറിയ പപ്പീനെ മേടിക്കാനുള്ള ആൾക്കാർക്ക് ഇത് എന്താ വെച്ചാലേ, നമ്മൾ ആദ്യം ഒരു പപ്പീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ ഒരു പട്ടിക്കുട്ടി മരിച്ചു. അവർക്ക് എങ്ങനെയോ എന്തോ അസുഖം വന്നിട്ട് അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാ. അപ്പോൾ അവർക്ക് ഫീമെയിൽ വേണ്ട, മെയിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ലിറ്ററിൽ അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതിനെ വേറെ ആർക്കെങ്കിലും വിൽക്കാനുള്ള പരിപാടി. അതുകൊണ്ട് അതിനെ വിൽക്കാണ്ടിരുന്നാട്ടോ. ഇതിനൊക്കെ ചോദിച്ചതാ കുറേ പേര്, പക്ഷേ ഞാൻ അവർക്ക് വേണ്ടി മാറ്റി വെച്ചതാ. അപ്പോൾ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകതയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് പട്ടിക്കുട്ടീനെ മേടിച്ചിട്ട് കുറച്ച് പെട്ടെന്ന് എന്തെങ്കിലും പകർച്ചവ്യാധികളോ അങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങൾ കാരണം കൊണ്ട് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് അവരുടെ അവിടെ പോയിട്ട് നമ്മുടെ അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എന്താ പ്രശ്നം ഉണ്ടായി, അങ്ങനെ മരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ പോട്ടറേ. നമ്മുടെ ബില്ലി കുട്ടൻ്റെ അവിടെ ബില്ലി പൂച്ചാട്ടാ ദാ. അപ്പോൾ നമ്മൾ നേരെ ഇനി കടയിലേക്ക് പോട്ടെ കേട്ടാ. കടയിലേക്ക് പോണതിന് മുമ്പേ നമ്മുടെ സബ്സ്ക്രൈബറുടെ വീട്ടിലാണ് കേട്ടോ poodil പപ്പീസ് കേട്ടോ. നല്ല poodil പപ്പീസ് ഉണ്ട്. ഇതിൻ്റെ മദർ അവരുടെ കുട്ടികളുടെ കൂടെ തന്നെ ഉണ്ട്, വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫാദർ ആളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്നാണ് അവിടെ ബ്രീഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫാദറിൻ്റെ ഫോട്ടോയൊക്കെ അവർ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്മുടെ സബ്സ്ക്രൈബർ ഇരിഞ്ഞാലക്കുടയിലാണ്. ആളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിലെത്തിയിട്ടാ. കടയിൽ നമ്മുടെ കട ഇത് നേരെ പോയ തൃശ്ശൂർ റൗണ്ട് കേട്ടോ. ഇവിടുന്ന് തൃശ്ശൂർ റൗണ്ടിലേക്ക് ഒരു 1.5 കിലോമീറ്റർ. അങ്ങോട്ട് നേരെ എറണാകുളം ഹൈവേ. ഇത് നമ്മുടെ കട കേട്ടോ. കടയിലെത്തിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ കടയിലത്തെ ഓഫറുകൾ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ കടയിൽ എത്തിയിട്ട് തൃശ്ശൂർ മിഷൻ ക്വാർട്ടേഴ്സിലാണ് കട കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ എങ്ങനെയാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശക്തൻ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് തൃശ്ശൂർ. Sofine Kennel എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ വെറുതെ നമ്മൾ Sofine Kennel അടിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ലൊക്കേഷൻ കിട്ടും കടയിൽ. അപ്പോൾ നമ്മുടെ കടയിൽ എങ്ങനെയാണ് ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് ഇന്ന് മുതൽ ഓഫർ തരണം. ഈ വീഡിയോ ഇറങ്ങി വീഡിയോ 10 പേർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 10-ഉം 15 പേർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കൂപ്പൺ 5000 രൂപയുടെ കൂപ്പൺ. അതിന് പുറമെ അവർക്ക് തന്നെ അത് ഷെയർ ചെയ്ത ആൾ പിന്നെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അല്ലാത്ത ആൾക്കാർ ഇപ്പോൾ ഡോഗിനെ വളർത്തുന്ന ആൾക്കാർ ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ ആക്സസറീസ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് വേറെ ഓഫറാണ് കേട്ടോ. എന്താ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പേർക്ക് ഷെയർ ചെയ്യുക. 10 പേർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കടയിൽ നിന്ന് 1000 രൂപയുടെ പർച്ചേസിന് നമ്മൾ 10% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. 1000 നമ്മൾ 500 മുതൽ 1000 വരെയുള്ളതിന് 10%. നമുക്കൊരു 2500 രൂപേന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ 20% ഡിസ്കൗണ്ട് കിട്ടും. എവിടെയും കിട്ടില്ല കേട്ടോ 20% ഡിസ്കൗണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 2000 രൂപയുടെ പർച്ചേസ് നമ്മൾ 2500 രൂപേന് മുകളിലുള്ളതിന് കേട്ടോ നമ്മൾ കൊടുക്കണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 20%. 2500 രൂപയുടെ സാധനം മേടിക്കണമെങ്കിൽ 250 രൂപ സ്പോട്ടിൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളുണ്ട് നോക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മാക്സിമം നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഡോഗിനെ വളർത്തുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരുടെ അടുത്ത് പറയുക അവിടെ ഓഫർ ഉണ്ട്, വന്ന് മേടിച്ച് ബെൽറ്റ്, ലീഷ്, ചെയ്യാൻ ചോക്ക് ചെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ. ബ്രാസിൻ്റെ ചോക്ക് ചെയിന്, പിന്നെ പട്ടിക്കുട്ടിക്കുള്ള പാത്രങ്ങൾ, പിന്നെ ഡോഗിൻ്റെ ഫ്ലോറുകൾ, ഇതൊക്കെ എല്ലാ സാധനത്തിനും ഡിസ്കൗണ്ട് ആണ് കേട്ടോ. ഈ ഓണത്തിൻ്റെ ഈ മാസം കേട്ടോ, ചിങ്ങമാസം മാത്രം കേട്ടോ. അപ്പോൾ ഇന്ന് 1-ാം തീയതി, ചിങ്ങ 1-ാം തീയതി മുതലാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മുടെ അവിടെ വരാം. ചെറിയ പൈസക്ക് നമ്മൾ പറഞ്ഞില്ല 500 രൂപ മുതൽ നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് പ്രത്യേകം പറയുന്നത് 500 രൂപ മുതൽ മുകളിലേക്ക് മേടിക്കുന്ന സാധനങ്ങൾക്കൊക്കെ ഓഫർ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ തൃശ്ശൂർ മിഷൻ ക്വാർട്ടേഴ്സിലുള്ള നമ്മുടെ Sofine Kennel എന്ന് പറഞ്ഞ ഷോപ്പിൽ വരാം. മാക്സിമം ഡിസ്കൗണ്ട്. പൂച്ചയുടെ ഫുഡുകളും ഉണ്ട് കേട്ടോ. പൂച്ചയ്ക്കുള്ള ഫുഡ്, ഡോഗിനുള്ള ഫുഡാണ് നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചെറുതായിട്ട് മീനിൻ്റെ തീറ്റയൊക്കെ ഉണ്ട്, അതൊന്നും ചെറിയ പൈസ ആവുള്ളൂ, അപ്പോൾ അതിനൊന്നും ഓഫറില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും അടിച്ച് കയറി വാ. റോയൽ ക്യാനൊക്കെ മേടിക്കുക. പിന്നെ റോയൽ ക്യാൻ്റെ ബോക്സ് അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴൊക്കെ എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. പിന്നെ സപ്ലിമെൻറ്റ്സ് ആ കാര്യങ്ങളുണ്ട്. പിന്നെ കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഫോൾഡിങ് കൂട്. പിന്നെ അത് വലിയ ഇതിൻ്റെ ചാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ ഉണ്ടാ. ഇതിനൊക്കെ ഇതിൻ്റെ കൂടെ ജഗ് ഓഫറുണ്ട്, ഒരു ബക്കറ്റ് ഓഫറുണ്ട്. ഇതേ ബക്കറ്റ് ഉണ്ടാ, അടിപൊളി ബക്കറ്റുകളൊക്കെ ഫ്രീ ഉണ്ട് കേട്ടോ. ഈ ചാക്ക് മേടിക്കുമ്പോൾ 20 കിലോൻ്റെ ബാഗാണിത് മേടിക്കുമ്പോൾ ഈ ചാക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ മാക്സിമം ആൾക്കാർ ട്രീറ്റ്, അങ്ങനത്തെ കെന്നൽ വാഷ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും, ബെൽറ്റുകൾ, പാത്രം, ലീഷുകളൊക്കെ അടിപൊളി ലീഷുകൾ, എല്ലാ സാധനം ഉണ്ട് കേട്ടോ. അതെ, ബ്രഷുകൾ, ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. ചെയ്യാൻ അങ്ങനത്തെ എല്ലാ സാധനങ്ങളുണ്ട്. സ്റ്റാർട്ടർ, ഫുഡ്, പിന്നെ അത് ഒരുവിധം ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം സാധനങ്ങൾ മേടിച്ച് നമ്മളെ Onam offer എല്ലാവരും പങ്കെടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ സപ്ലിമെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കാൽസ്യം, വിറ്റാമിൻ, അങ്ങനെ ടാബ്ലറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്തോളൂ. ഇവിടുത്തെ ഓഫർ കിട്ടാൻ 10 പേർക്ക് നിങ്ങൾ വാട്സപ്പിൽ ഷെയർ ചെയ്താൽ മാത്രം മതി. നമ്മുടെ ഫാമിലത്തെ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് 15 പേർക്ക് ഷെയർ ചെയ്യുക, വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിലൊരു നമ്പർ കാണിക്കണായിരുന്നു. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ തന്നെ കൂപ്പൺ കിട്ടണമായിരിക്കും കേട്ടോ. ആ കൂപ്പൺ വെച്ചിട്ടാണ് നമ്മുടെ പട്ടിക്കുട്ടീനെ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് പൈസ കുറയ്ക്കണത്. ഇവിടുത്തെ ഓഫർ കിട്ടണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ ഫോൺ ഇവിടെ ആരാ സ്റ്റാഫ് ഉണ്ടാവും, അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി. ചിലപ്പോൾ ഞാനുണ്ടാവും, ചിലപ്പോൾ ഇവിടുത്തെ ജോലിക്കാരുണ്ടാവും. അവർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇവിടുത്തെ ഓഫറുകളൊക്കെ തരുന്നതായിരിക്കും കേട്ടോ മാക്സിമം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഡോഗുള്ള സുഹൃത്തുക്കൾക്ക്, മാക്സിമം ആൾക്കാർക്ക്. പിന്നെ നമ്മൾ ബോർഡിങ്ങിനും നമ്മളിത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിൽ ബോർഡിങ് ഉണ്ട്. ഇവിടുത്തെ ഓഫറിൽ പോലെ തന്നെ അവിടെ അത്ര ശതമാനം ഡിസ്കൗണ്ട് നമ്മൾ ബോർഡിങ്ങിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണവരെ ഗുഡ് ബൈ.